ഇടഞ്ഞു നിൽക്കുകയാണ്. ഇങ്ങനെ ഇന്നലെ അങ്ങ് ചർച്ച നടത്തിയെന്നൊക്കെ ഒരു വിവരമുണ്ട്, ശരിയാണോ?
ഇടഞ്ഞിട്ടൊന്നുമില്ല, ഒരു വളവുമില്ല, ഒരു ഒടിവുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായം അദ്ദേഹം congress നേതൃത്വത്തോട് പറഞ്ഞു. അത് തൽക്കാലം അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ ഐകകണ്ഠ്യേന ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ നമ്മുടെ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു നീരസം വന്നു. അത് സ്വാഭാവികമാണ്. അതൊന്നും നമ്മളും അൻവറും തമ്മിലുള്ള ബന്ധത്തിന് ഒരു പോറലേൽപ്പിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിങ്ങളോട് ഞാൻ അറിയാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനിന്നലെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിരുന്നു, അദ്ദേഹത്തെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, ഡീറ്റെയിലായി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കോൺഗ്രസും അത് അൻവറും തമ്മിലുള്ള ബന്ധം ഒരു വലിയ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ചരിത്രപരമായ ഡീവിയേഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഞങ്ങളെല്ലാം അതിൻ്റെ പിറകിലാണ്. congress അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അൻവറും അതിൽ നിന്ന് പിറകോട്ടല്ല. അൻവറിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഒരു മുന്നണിക്കകത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ? അവൻ വേണം ഇവൻ വേണം എന്നെല്ലാവരും പറയുന്നില്ലേ? അത് സ്വാഭാവികല്ലേ? ആ സ്വാഭാവികതയിൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ. അത് നടത്തി കഴിഞ്ഞു പാർട്ടി. എല്ലാ നേതാക്കന്മാരും ഏകകണ്ഠേനെടുത്ത തീരുമാനമാണ് ഷൗക്കത്തിന്റെ തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അകത്ത് ഒരു തെറ്റ് പറയാൻ ആർക്കും സാധിക്കില്ല. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ ആ മലപ്പുറത്തെ മണ്ണിനെ ഇളക്കി മറിക്കുന്ന മൺ വികാരമാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. അതുകൊണ്ട് ഷൗക്കത്തിന് ഒരു സ്ഥാനമാനം കൊടുക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് equivalent to give to Aryadan Muhammad. അതാണ് കോൺഗ്രസിലെ അവിടുത്തെ നേതാക്കന്മാരുടെ ഓരോരാളുടെയും മനസ്സിലെ ചിന്ത. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരപകടവുമില്ല. അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. അൻവർ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും. മുന്നണിക്കകത്ത് അൻവർ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അതായത് അൻവർ യു ഡി എഫിന്റെ ഭാഗമാകും.
യു ഡി എഫിന്റെ ഭാഗമാകും.
ഈ തൃണമൂൽ തൃണമൂൽ
അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട്. ഞാനതിന് കൂടെയുണ്ട്. അൻവർ ഞാനും തമ്മിൽ പേഴ്സണൽ ബന്ധമുണ്ട്. വർഷങ്ങളായി പഴക്കമുള്ള പേഴ്സണൽ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹമസൃണമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും.
ഈ രണ്ട് ദിവസം സമയം തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നുണ്ടോ?
തൃണമൂൽ congress മത്സരിക്കും, വേണ്ടി വന്നാൽ അൻവർ തന്നെ മത്സരിക്കുമെന്നൊക്കെയാണ്.
അല്ല, അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാം.
കെ സി ഘടകകക്ഷിയാക്കാനുള്ള തീരുമാനം ഇപ്പൊ എടുക്കാൻ പറ്റുമോ?
അല്ല,
അതാ.
അത് എപ്പോ എടുക്കാം? ആർക്കാ തടസ്സം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തീരുമാനമെടുക്കണം. തീരുമാനിച്ചാൽ തീരുമാനം ആരാ എതിർക്കേണ്ടത്? കേരളത്തിലെ കേരള പ്രദേശ് congress കമ്മിറ്റി തീരുമാനമെടുത്താൽ പിന്നെ ആര് ചോദ്യം ചെയ്യും? ഒന്നുമില്ല. അൻവറെ പോലത്തെ ഒരാളെ പാർട്ടിക്ക് കിട്ടുന്ന ഒരു അസറ്റല്ലേ?
ഈ
അൻവറിന്റെ പാർട്ടി അവിടെ
അൻവർ ഇടഞ്ഞു കഴിഞ്ഞാൽ
ഷൗക്കത്തിനെതിരായിട്ടുള്ള പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ?
ഇനി ഇനി ഇത് ഇനി ഇത് നീക്കിയിട്ടില്ലെങ്കിൽ
യു ഡി എഫിനെ ബാധിക്കും.
അൻവറിന്റെ പാർട്ടി അവിടെ
ഇതിന് നീക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ വിപ്ലവം ഉണ്ടാവും.
അൻവറിന്റെ പാർട്ടി അൻവറിന്റെ പാർട്ടിയോട് മത്സരിക്കുമെന്ന്
ഒറ്റ ഒറ്റ കാര്യം കൂടെ,
ഏ
അൻവറിന്റെ പാർട്ടി അവിടെ മത്സരിക്കും സ്വതന്ത്രമായി.
അല്ല, എനിക്കതിനെപ്പറ്റി ഇൻഫർമേഷൻസ് ഇല്ല. ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം എന്ത് വേണമെന്ന്.
അല്ല, അങ്ങനെ
അല്ല, ഷൗക്കത്തിനെതിരെ
ഇത് രാഷ്ട്രീയല്ലേ, ഇത് രാഷ്ട്രീയല്ലേ, സ്വാഭാവികല്ലേ.
മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ?
അതിലൊന്നും ഒന്നും അതിലൊന്നും നമ്മളെ ബന്ധത്തിന് പോറലേൽക്കാൻ സാധിക്കില്ല.
കേസ് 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 അതായത് അൻ-
അല്ല, അൻവർ അങ്ങനെ മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ കേസ്?
ഏ
അങ്ങനെ അങ്ങനെ മത്സരിച്ചാൽ യു ഡി എഫിനെ ബാധിക്കുമോ?
ബാധിക്കൊന്നുമില്ല.
K sudhakaran സ്ഥിരീകരിക്കുകയാണ്. ഒപ്പം തന്നെ ഇപ്പോഴുള്ള അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമാണ്, മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് K sudhakaran പറഞ്ഞത്.